ബ്രിട്ടന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനായി വൈകല്യ ആനുകൂല്യങ്ങളിൽ, പ്രത്യേകിച്ച് പേഴ്സണൽ ഇൻഡിപെൻഡന്റ് പേയ്മെന്റ്സ് ഗണ്യമായി വെട്ടിക്കുറയ്ക്കാൻ ചാൻസലർ റേച്ചൽ റീവ്സ് പദ്ധതിയിടുന്നതായി റിപ്പോർട്ട്. ഡോളറിനെതിരെ പൗണ്ടിന്റെ കുത്തനെയുള്ള ഇടിവിന് പിന്നാലെയാണ് ഡൌണിംഗ് സ്ട്രീറ്റ് വെൽഫെയർ ബജറ്റ് കുറയ്ക്കേണ്ടത് അനിവാര്യമാണെന്ന് പ്രതികരിച്ചിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിനാൽ മോർഗേജ് നിരക്കുകൾ വർദ്ധിപ്പിക്കുമെന്ന മുന്നറിയിപ്പുകൾ പുറത്തു വന്നതോടെ ചാൻസലർ റേച്ചൽ റീവ്സ് സമ്മർദ്ദത്തിലായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊൻപതോടെ പിന്തുണ പേയ്മെന്റുകളുടെ ചിലവ് ഇരുപത്തിരണ്ട് ബില്യൺ പൗണ്ടിൽ നിന്ന് മുപ്പത്തഞ്ച് ബില്യൺ പൗണ്ടായി ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനാൽ തന്നെ നികുതി ഉയർത്തുന്നതിന് പകരം വികലാംഗ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെയുള്ള സുരക്ഷിതമല്ലാത്ത മേഖലകളിലെ ചെലവ് കുറയ്ക്കാനാണ് സർക്കാർ പദ്ധതിയിടുന്നത്. മുൻ Treasury Select Committee chair Harriet Baldwin പോലുള്ള വിമർശകർ ഈ നിർണായക സമയത്തും ചാൻസലർ ചൈന സന്ദർശിക്കുന്നതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ലിബറൽ ഡെമോക്രാറ്റ് നേതാവ് എഡ് ഡേവി ചാൻസലർ റേച്ചൽ റീവ്സ് ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പകരം ചൈനയിലേക്ക് യാത്ര ചെയ്തതിനെ വിമർശിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഏപ്രിലിന് പിന്നാലെ പൗണ്ടിന്റെ ഏറ്റവും താഴ്ന്ന നിലയിലേക്കുള്ള ഇടിവിനോടൊപ്പം വായ്പയെടുക്കൽ ചെലവിലെ ഈ കുത്തനെയുള്ള വർധനവും നിക്ഷേപകരുടെ ആശങ്കകൾക്ക് ആക്കം കൂട്ടിയിരിക്കുകയാണ്. News desk, Magnavision.